Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് കരുത്തരായ Brazil കളിക്കുന്നത്. ഏഷ്യൻ ടൂറാണ് അവർ നടത്തുന്നത്. ഒക്ടോബർ 10-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ സൗത്ത് കൊറിയയാണ് ബ്രസീലിന്റെ എതിരാളികൾ. പിന്നീട് ഒക്ടോബർ 14-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ ജപ്പാനെയാണ് Brazil നേരിടുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഒക്ടോബർ 1-ാം തീയതി കാർലോ ആഞ്ചലോട്ടി പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ബ്രസീലിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന കൂടുതൽ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് പരിക്ക് കാരണം രണ്ട് സൂപ്പർ താരങ്ങളെ കൂടി ബ്രസീലിന് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. ഒരാൾ റാഫീഞ്ഞയാണ്. കഴിഞ്ഞ FC ബാഴ്സലോണയുടെ മത്സരത്തിനിടെ റാഫീഞ്ഞയ്ക്ക് പരിക്കേറ്റിരുന്നു. വലത് കാൽത്തുടയിലെ ഫിമോറൽ ബൈസെപ്സിനാണ് റാഫീഞ്ഞയ്ക്ക് പരിക്കേറ്റത്. 3 ആഴ്ചയോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്ന കാര്യം FC Barcelona തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിന്റെ അടുത്ത മത്സരങ്ങളിൽ Raphinha ഉണ്ടാവില്ല. ഇനി രണ്ടാമത്തെ താരം അത് പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ മാർക്കിഞ്ഞോസ് ആണ്. ലെഫ്റ്റ് ക്വാഡ്രൈസെപ്സിനാണ് മാർക്കിഞ്ഞോസിന് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത ബ്രസീലിന്റെ മത്സരങ്ങൾക്ക് മാർക്കിഞ്ഞോസും ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളെയാണ് കാർലോ ആഞ്ചലോട്ടിക്ക് നഷ്ടമായിട്ടുള്ളത്. ഇനി Neymar ഉടെ കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലാണ്. ഉടൻ തന്നെ അദ്ദേഹം റിക്കവർ ആവാനുള്ള സാധ്യതയില്ല. അതായത് അടുത്ത ബ്രേക്കിലെ മത്സരങ്ങൾക്ക് Neymar ജൂനിയറും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട 3 താരങ്ങളെ കാർലോ ആഞ്ചലോട്ടിക്ക് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് മികച്ച താരങ്ങൾ അവിടെയുണ്ട്. മികച്ച വിജയം സ്വന്തമാക്കിക്കൊണ്ട് തന്നെ Brazil ഏഷ്യയിൽ നിന്നും മടങ്ങും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.